അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാ ദിവസവും നാം ആവർത്തിച്ച് നമ്മുടെ പള്ളികളിൽ നിന്ന് അഞ്ചു നേരങ്ങളിലായി കേൾക്കുന്ന ഒന്നാണ് ബാങ്ക് എന്നത്. ബാങ്ക് വിളിക്കുന്ന ആൾക്ക് എത്രമാത്രം മഹത്വമുണ്ട് എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരൊറ്റ ഹദീസിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഫഇന്നഹു ലാ യസ്മഉ സൗത്തൽ മുഅദ്ദിനി ജിന്നുൻ വലാ ഇൻസുൻ വലാ ഷൈ ഇല്ലാ ഷഹിദ ലഹു യൗമൽ ഖിയാമ. ബാങ്ക് വിളിക്കുന്ന ആളുടെ ശബ്ദം മനുഷ്യരാകട്ടെ ജിന്നുകളാകട്ടെ മറ്റ് എന്തുമാകട്ടെ, ആരെല്ലാം അത് കേൾക്കുന്നുവോ അവർ ഖിയാമത്ത് നാളിൽ അതിന് സാക്ഷികളായി വരുമെന്നാണ്. അത്രക്ക് ശ്രേഷ്ഠതയുള്ള ബാങ്ക് വിളി കേവലം ബാങ്ക് വിളിക്കുന്ന ആൾക്ക് മാത്രമല്ല പുണ്യങ്ങൾ നേടുവാനുള്ള അവസരങ്ങൾ സമ്മാനിക്കുന്നത്. ബാങ്ക് കേൾക്കുന്ന ആളുകൾക്ക് അഞ്ചോളം സുന്നത്തുകൾ നമുക്ക് പ്രാവർത്തികമാക്കി നിരന്തരം പുണ്യങ്ങൾ നേടുവാൻ സാധിക്കും. അതിലൊന്ന്, ബാങ്ക് കേൾക്കുന്ന ആൾ അതുപോലെ തന്നെ ആവർത്തിച്ചു പറയുക എന്നതാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് മുഅദ്ദിൻ വിളിച്ചു പറയുമ്പോൾ കേൾക്കുന്ന നമ്മളും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് പറയണം. അതേപോലെ തന്നെ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാ എന്ന് പറയുമ്പോൾ അതേപോലെ നമ്മളും ഏറ്റുപറയണം. ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ് എന്നാണെങ്കിൽ ആ സന്ദർഭത്തിൽ നമ്മൾ പറയേണ്ടത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല ഉപകാരങ്ങൾ കൊണ്ടുവന്നു തരാൻ, ദുരിതങ്ങളും പ്രയാസങ്ങളും നീക്കാൻ അള്ളാഹുവിനെ കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന പ്രഖ്യാപനം നമസ്കാരത്തിൻ്റെ ആശയവും അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്. അതേപോലെ മറ്റൊന്ന്, ആ ബാങ്ക് അവസാനിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് പറയുക എന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന ചെറിയ രൂപത്തിലെങ്കിലും ആ സ്വലാത്ത് പറഞ്ഞുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ സുന്നത്തിലേക്ക്, അഥവാ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവത്തി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫദീല വബ്അത്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരലോകത്തുള്ള ഉന്നതമായ സ്ഥാനം കിട്ടുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്ന തേട്ടമാണ് അത്. നമ്മൾ ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് പരലോകത്ത് കിട്ടുമെന്ന് സ്വഹീഹായ ഹദീസിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്രകാരം തന്നെ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന ഷഹാദത്തിൻ്റെ വചനങ്ങൾ പറഞ്ഞ് നമ്മൾ കേട്ടാൽ അതിൻ്റെ കൂടെ നമുക്ക് പറയാൻ സാധിക്കണം വ അന അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലു. ഞാൻ തീർച്ചയായും സാക്ഷ്യം വഹിക്കുന്നു അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദാസനും ദൂതനുമാണ് എന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
റളീതു ബില്ലാഹി റബ്ബൻ വബി മുഹമ്മദിൻ റസൂല, അള്ളാഹുവിനെ റബ്ബായും മുഹമ്മദ് നബിയെ അള്ളാഹുവിൻ്റെ ദൂതനായും വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ മതമായും ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയൽ പ്രത്യേകം സുന്നത്തുള്ള സംഗതിയാണ്. അതേപോലെ ആ ബാങ്കിന് ശേഷം, ബാങ്കിൻ്റെ ദുആ നമ്മൾ ചൊല്ലിയതിന് ശേഷം നമുക്കാവശ്യമുള്ള ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യങ്ങൾ പടച്ചറബിനോട് ചോദിക്കാം. അദ്ദുആഉ ബൈനൽ അദാനി വൽ ഇഖാമ ലാ യുറദ്, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള പ്രാർത്ഥന തിരസ്കരിക്കപ്പെടുകയില്ല എന്നും ഹദീസുകളിലൂടെ സ്ഥിരപ്പെട്ടു വന്നതാണ്. അതുകൊണ്ട് ഇത്തരം സുന്നത്തുകൾ പാലിച്ച് നിരന്തരം നമുക്ക് പുണ്യങ്ങൾ നേടുവാനുള്ള അവസരം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ബാങ്ക് കേൾക്കുമ്പോൾ അനാവശ്യ സംസാരങ്ങളിൽ ഏർപ്പെട്ട് അതിന് ഇജാബത്ത് നൽകാതെ ആ പുണ്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നമുക്ക് വലിയ നഷ്ടമായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് ബാങ്കിൻ്റെ സുന്നത്തുകൾ മനസ്സിലാക്കി അത് പിൻപറ്റുവാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.